ഹായ്, നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും J two Mediaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് കൽക്കി സിനിമ ഉണ്ടാക്കിയ ഒരു ഇമ്പാക്റ്റിൽ kamalahasan, അതുകൂടാതെ kamalahasan തന്നെ നായകനായിട്ട് വന്ന വിക്രം സിനിമയ്ക്ക് ശേഷം kamalahasan നായകനായിട്ട് വരുന്നൊരു സിനിമ, പിന്നെ shankar എന്ന് പറയുന്ന ലോകോത്തര നിലവാരത്തിൽ അല്ലെങ്കിൽ ഇന്ത്യൻ ഡയറക്ടർമാരിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്ന അല്ലെങ്കിൽ ഒരു വെറൈറ്റി അനുഭവം അല്ലെങ്കിൽ വെറൈറ്റി എക്സ്പീരിയൻസ് തിയേറ്ററുകളിൽ തിയേറ്റർ കാഴ്ചയായിട്ട് നമുക്ക് സമ്മാനിച്ച സംവിധായകൻ. ഇതൊക്കെ പോരെ ഇന്ത്യൻ ടൂവിന് വേണ്ടി നമ്മൾ കാത്തിരിക്കാൻ, അല്ലേ? എന്തായാലും തന്നെ സിനിമ ഇറങ്ങി വമ്പൻ ഫ്ലോപ്പ് എന്ന് പറഞ്ഞാൽ പോരാ. എനിക്ക് തോന്നുന്നു ഈ അടുത്ത കാലത്ത് കണ്ടതിൽ ഏറ്റവും കൂടുതൽ നെഗറ്റീവ് റിവ്യൂ ആയാലും കണ്ടവർക്കാർക്കും തന്നെ ഈ സിനിമയ്ക്ക് ഒരു ശരാശരി നിലവാരം പോലും ഈ സിനിമ കാണാനായിട്ട് ഉണ്ടായില്ല എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. പോട്ട് അൻപത് ശതമാനമെങ്കിലും ഇപ്പോൾ ഇത്ര ലെങ്ത് മൂന്ന് മണിക്കൂറോളം ഇട്ട് വെറുപ്പിക്കുക എന്ന് പറഞ്ഞാൽ, പ്രത്യേകിച്ച് രാവിലെയൊക്കെ സിനിമ പോയി കണ്ടവരൊക്കെ എല്ലാവരും തന്നെ മിക്കവരും ബോറടിച്ചിട്ട് ഉറക്കം വരെ വരുന്ന സാഹചര്യം ഉണ്ടായി. എന്തായാലും ഇനി ഈ ഒരു സാഹചര്യമൊക്കെ ഉണ്ടെങ്കിലും സിനിമയുടെ കളക്ഷൻ്റെ കാര്യത്തിൽ യാതൊരു തരത്തിലും വലിയൊരു ഇടിവ് കാണാൻ സാധിച്ചില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും തന്നെ ഫസ്റ്റ് ഡേ കേരളം ഒട്ടാകെ ആയാലും ഇന്ത്യ ഒട്ടാകെ ആയാലും വേൾഡ് വൈഡ് കളക്ഷൻ്റെ കാര്യത്തിലായാലും നല്ലൊരു റെക്കോർഡ് കളക്ഷൻ തന്നെ ഇത്രയും നിലവാരമില്ലാത്തൊരു സിനിമ അല്ലെങ്കിൽ ഇത്രയധികം നെഗറ്റീവ് വന്നൊരു സിനിമയ്ക്ക് ഉണ്ടായി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്തായാലും ഇന്ത്യൻ ടു വന്നു. ഇന്ത്യൻ ഫസ്റ്റിന് ശേഷം വരുന്നൊരു സിനിമ അന്യൻ, I, Enthiran two point O ഇത്തരത്തിലുള്ള മഹാത്ഭുത സിനിമകൾ നമുക്ക് സമ്മാനിച്ച ശങ്കറിൽ നിന്നും ഇന്ത്യൻ ഫസ്റ്റിന് ശേഷം ഇന്ത്യൻ ടു വരുമ്പോഴുള്ള ഒരു പ്രതീക്ഷയ്ക്ക് വലിയൊരു തരത്തിലുള്ള തിരുനാളം, വലിയൊരു പ്രതീക്ഷയുടെ വാനോളമുള്ള ഒരു തിരുനാളം കൊളുത്തി വെച്ചിരുന്നു. പക്ഷെ അതെല്ലാം ഇപ്പം കെട്ടടങ്ങിയിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാനൊക്കെ സാധിക്കുന്നത്. എങ്കിൽ പോലും ഇതിന്റെ ഒരു കളക്ഷൻ റിപ്പോർട്ടിലേക്ക് വരുന്നതിന് മുമ്പ് ഇന്നത്തെ ഒരു ബുക്കിംഗ് നിലവാരം നോക്കിക്കഴിഞ്ഞാൽ എല്ലായിടത്തും തന്നെ കേരളം ഒട്ടാകെ നോക്കുമ്പോൾ വെറും മുപ്പത് ഷോയ്ക്ക് അടുത്ത് മാത്രമാണ് ഫാസ്റ്റ് ഫില്ലിംഗ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ചെന്നൈ സിറ്റിയിൽ സ്ഥിതി മോശമല്ല, അഞ്ഞൂറ് ഷോയ്ക്കടുത്ത് ഫാസ്റ്റ് ഫില്ലിംഗ്. ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ടാവാം, ഇനി ചെന്നൈയിൽ എന്താകുമെന്നും അറിയത്തില്ല. നല്ല രീതിയിലുള്ള ഫാസ്റ്റ് ഫില്ലിങ്ങും അല്ലെങ്കിൽ ഹൗസ്ഫുള്ളിലേക്ക് നീങ്ങുന്ന ഒരു കാഴ്ചയാണ്. നല്ല രീതിയിലുള്ള ബുക്കിംഗ് നമുക്ക് ചെന്നൈ സിറ്റിയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ബാക്കി എല്ലായിടത്തും തന്നെ ശോകാവസ്ഥയിലേക്ക് ഇന്നലെ ഉള്ളതിൻ്റെ പകുതിയുടെ പകുതിയിലേക്ക് താഴ്ന്നു പോകുന്നൊരു ബുക്കിംഗ് നിലവാരമാണ് എല്ലാ സംസ്ഥാനങ്ങളിലും പ്രധാനപ്പെട്ട സെന്ററുകളിലും ഒക്കെ തന്നെ കാണാൻ സാധിക്കുന്നത്. ഇനി ഇതിന്റെ ഓപ്പണിംഗ് ഡേയിലെ കളക്ഷൻ റിപ്പോർട്ട് ഇപ്പോൾ ഒഫീഷ്യലായിട്ട് തന്നെ പുറത്ത് വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു തരക്കേടില്ലാത്ത ഒരു കളക്ഷൻ നേടിയെന്ന് തന്നെ പറയാൻ സാധിക്കും. കേരളത്തിൽ നിന്നും ഓപ്പണിംഗ് ഡേയിൽ നേടിയത് രണ്ട് കോടി മുപ്പത് ലക്ഷം രൂപയോളമാണ്.
നല്ല രീതിയിൽ ഇത്രയധികം നെഗറ്റീവ് വന്നൊരു സിനിമയ്ക്കും ഇത്രയധികം കളക്ഷൻ വന്നെന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല. നല്ല രീതിയിലുള്ള തിയേറ്റർ കൗണ്ടൊക്കെ indian two സിനിമയ്ക്ക് കേരളത്തിൽ കിട്ടുകയുണ്ടായി. അതുകൊണ്ടായിരിക്കാം. അത് മാത്രമല്ല, ഇത് അവസാനം ഇറങ്ങിയ വിക്രം സിനിമ, കമൽ നായകനായിട്ട് വന്ന വിക്രം സിനിമയ്ക്ക് അഞ്ച് കോടി രൂപയ്ക്ക് പുറത്തുള്ള കളക്ഷൻ വന്നിരുന്നു. ഒരുപക്ഷെ ഈ സിനിമയ്ക്ക് ആവറേജിന് മുകളിലുള്ള പോസിറ്റീവ് അഭിപ്രായം കിട്ടിയിരുന്നെങ്കിൽ അഞ്ച് കോടിക്ക് മുകളിലുള്ള കളക്ഷൻ ഈ indian two സിനിമയും നേടേണ്ടതായിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ സിനിമയുടെ നെഗറ്റീവ് വശങ്ങൾ നല്ല രീതിയിൽ എഫക്റ്റ് ചെയ്തെന്നുള്ളതാണ് ഇതിൻ്റെ കളക്ഷൻ്റെ കാര്യത്തിൽ കാണുന്നത്. എങ്കിലും തരക്കേടില്ലാത്തൊരു കളക്ഷൻ നേടിയെന്ന് തന്നെ പറയാം. തമിഴ്നാട്ടിൽ നിന്നാവട്ടെ പന്ത്രണ്ട് കോടി എൺപത് ലക്ഷം രൂപയോളമാണ് കളക്ഷനായിട്ട് ഓപ്പണിംഗ് ഡേയിൽ നേടിയത്. അവിടെ പതിനഞ്ച് കോടി രൂപയ്ക്ക് പുറത്തുള്ള കളക്ഷനൊക്കെ പ്രതീക്ഷിച്ചിരുന്നു ഓപ്പണിംഗ് ഡേയിൽ. കർണാടകയിൽ മൂന്ന് കോടി നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയും തെലങ്കാന, ആന്ധ്രാപ്രദേശ് സംസ്ഥാനങ്ങളിൽ മാന്യമായ ഒരു കളക്ഷൻ ഓപ്പണിംഗ് ഡേയിൽ നേടുന്നതായിട്ടാണ് കാണുന്നത്. ഒമ്പത് കോടി നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയോളം കളക്ഷനായിട്ട് നേടിയെന്നാണ് അറിയുന്നത്. ബാക്കി എല്ലാ സംസ്ഥാനങ്ങളിലും കൂടെ ഹിന്ദി നാടുകളിലെല്ലാം കൂടെ ഒരു കോടി അറുപത് ലക്ഷം രൂപയോളം സ്വന്തമാക്കിയതായിട്ടും അറിയുന്നു. അങ്ങനെ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും ഇരുപത്തി ഒമ്പത് കോടി അറുപത് ലക്ഷം രൂപയാണ് ഓപ്പണിംഗ് ഡേയിൽ indian two എന്ന് പറയുന്ന ഈ ഒരു സിനിമ സ്വന്തമാക്കിയിരിക്കുന്നത്. അവസാനം ഇറങ്ങിയ വിക്രം സിനിമയ്ക്കാവട്ടെ മുപ്പത്തി ഏഴര കോടി രൂപയോളം സ്വന്തമാക്കാനായിട്ട് സാധിച്ചിരുന്നു. അത്രയും നല്ലൊരു പോസിറ്റീവ് വന്നൊരു ലോകേഷ് കനകരാജ് ബ്രാൻഡിൽ വന്നൊരു സിനിമ ആയതുകൊണ്ടും ഒപ്പം ഒരുപാട് നടന്മാരുടെ ഒരു പെർഫോമൻസ് കൊണ്ടും ആ സിനിമയ്ക്ക് നല്ലൊരു കളക്ഷൻ കൊയ്ത്തുണ്ടായി. അതിനേക്കാൾ ഒരുപാട് മുകളിൽ ചിലപ്പം ഇന്ത്യൻ ബോക്സ് ഓഫീസിലെ കളക്ഷൻ തന്നെ അമ്പത് അറുപത് കോടി റേഞ്ചിലൊക്കെ എത്തേണ്ട സാഹചര്യത്തിൽ ഇത്ര നെഗറ്റീവ് വന്നതുകൊണ്ട് മാത്രമാണ് ഈ ഇരുപത്തൊമ്പത് കോടി അറുപത് ലക്ഷം രൂപയിലേക്ക് ഇന്ത്യൻ ബോക്സ് ഓഫീസിലെ കളക്ഷൻ ചുരുങ്ങിയതെന്ന് നിസ്സാരമായിട്ട് പറയാൻ സാധിക്കും. ഇനി വിദേശ രാജ്യത്തെ കളക്ഷൻ ഇരുപത്തി അഞ്ച് കോടി രൂപയോളമായിരുന്നു സ്വന്തമാക്കിയതായിട്ട് അറിയുന്നത്. ഓപ്പണിംഗ് ഡേയിൽ അങ്ങനെ വേൾഡ് വൈഡ് കളക്ഷൻ അമ്പത്തിനാല് കോടി അറുപത് ലക്ഷം രൂപയോളം സ്വന്തമാക്കിയതായിട്ടാണ് അറിയുന്നത്. എന്തായാലും indian two cinema ഒരു കാര്യം ഉറപ്പിച്ചു, ഇരുന്നൂറ്റി അമ്പത് കോടി രൂപയോളം ബഡ്ജറ്റുള്ള ഈ സിനിമ ഇരുന്നൂറ്റി അമ്പത് കോടി രൂപയെങ്കിലും തിയേറ്റർ കളക്ഷനായിട്ട് വേൾഡ് വൈഡ് കളക്ഷൻ വന്നാൽ ഭാഗ്യം. എൻ്റെ ഒരു കാൽക്കുലേഷൻ വെച്ചിട്ട് ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് കോടി റേഞ്ചിൽ ഇതിൻ്റെ കളക്ഷൻ വന്നാൽ തന്നെ അത്ഭുതം. അത്രയും പോലും വരാനുള്ള സാധ്യത നിലവിൽ കാണുന്നില്ല. നമുക്ക് കാത്തിരുന്ന് കാണാം ഇതിൻ്റെ ഗതി ഏതറ്റം വരെ പോകുന്നുള്ളത്. എന്തായാലും വലിയ ഹൈപ്പിൽ വന്ന പവനായി ശബമായി. അപ്പം മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നിടം വരെ.